നിങ്ങളിൽ പലരും M B A, B Tech പോലുള്ള പല കോഴ്സുകളും കഴിഞ്ഞവരാണ്. എന്നിട്ടും ഭൂരിഭാഗം പേർക്കും ജോലി ലഭിച്ചില്ല. That means you are not on the right path. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു Surya Vimalkumar.
B Tech, M Tech, M B A ഇതൊന്നും മോശമാണെന്ന് പറയാനല്ല ഞാൻ വന്നത്. ഒരു സ്ത്രീ എന്ന നിലയിൽ എൻ്റെ ജീവിത വിജയത്തിൽ ഇതിനൊന്നും വലിയ പങ്കുണ്ടായിരുന്നില്ല. സർട്ടിഫിക്കറ്റുകൾ ഓരോന്നായി കൈകളിലെത്തിയപ്പോൾ ഞാനും അഹങ്കരിച്ചിട്ടുണ്ട് ഒരുപാട്. ഒരു ജോലിക്കായി പല വാതിലുകൾ മുട്ടിമടുത്തപ്പോൾ മാത്രമാണ് നഷ്ടപ്പെട്ടു പോയ, അല്ല, നഷ്ടപ്പെടുത്തിയ വർഷങ്ങളെക്കുറിച്ച് ഞാൻ ഓർത്തത്. അപ്പോൾ മാത്രമാണ് ഫാഷൻ ഡിസൈനിങ്ങിന്റെ സാധ്യതകളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. തുടർന്നുള്ള എൻ്റെ അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഞാൻ ജി ഐ ടി ഡിയിൽ എത്തിച്ചേർന്നത്. തുച്ഛമായ ഫീസ് നൽകി ഞാൻ സ്വന്തമാക്കിയ ജി ഐ ടി ഡിയുടെ സർട്ടിഫിക്കറ്റ്സ് ആണ് എൻ്റെ ജീവിത വിജയത്തിന്റെ അടിത്തറയായി മാറിയതെന്ന് ഓർക്കുമ്പോൾ തന്നെ അഭിമാനം വാനോളമാണ്. ജി ഐ ടി ഡി, എൻ്റെ അഭിമാനം, എൻ്റെ മേൽവിലാസം.
ജി ഐ ടി ഡി തൊഴിൽ പരിശീലനത്തിലൂടെ സ്ത്രീ ശാക്തീകരണം.
ആരോഗ്യത്തിന്റെ വേദമാണ് ആയുർവേദം. ആയുർവേദ സിദ്ധാന്തത്തെ മുൻനിർത്തി ആയുർവേദ ചികിത്സാ രംഗത്ത് ഉത്തര കേരളത്തിലെ തിളങ്ങുന്ന നക്ഷത്രമായി ആപ്തശ്രീ ആയുർവേദിക് ഹോസ്പിറ്റൽ. ആയുർവേദ ചികിത്സാ രീതികളായ പഞ്ചകർമ്മ, ഉഴിച്ചിൽ, പിഴിച്ചിൽ, ഇലക്കിഴി, പൊടിക്കിഴി, ശിരോധാര, ശിരോവസ്തി മുതലായവ വളരെയധികം പ്രാധാന്യത്തോടും ആധികാരികതയോടും കൂടി ചെയ്തു വരുന്നു. Apthasree Ayurvedic Hospital, Kannothumchal, Kannur six. Phone nine two zero seven five three double three double nine. Think Ayurveda, think Apthasree.
അച്ഛാ, ഞാൻ ഇറങ്ങുന്നേ.
ആ ഹാൾ ടിക്കറ്റൊക്കെ എടുത്തില്ലേ?
ആ, എടുത്തിനച്ഛാ.
മോളെ, മാസ്ക് എടുത്തില്ലല്ലോ. പരീക്ഷാ ടെൻഷനില് നീ അതങ്ങ് മറന്നു അല്ലേ?
ഇല്ലമ്മേ, കോളേജിൽ നിന്ന് നല്ലോണം ക്ലാസ് കിട്ടി. പോരാത്തതിന് ഓൺലൈൻ ക്ലാസ്സും. നളന്ദയിൽ പഠിക്കുന്ന എനിക്ക് എന്തിനാ ടെൻഷൻ?
ശരിയാ.
രക്ഷിതാവായ ഞങ്ങളെക്കാൾ ശ്രദ്ധയും കരുതലും അവർക്കല്ലേ?
ഇപ്രാവശ്യവും എം കോമിനും എം എക്കും റാങ്ക് മുഴുവൻ നളന്ദയിലല്ലേ?
പിന്നല്ലാതെ, ഞാൻ ഫുള്ളി കോൺഫിഡന്റാ.
നളന്ദയിലെ മികച്ച ക്ലാസുകളും സമയബന്ധിതമായ പരീക്ഷാ പരിശീലനവുമാണ് എനിക്ക് ഒന്നാം റാങ്ക് നേടിത്തന്നത്.
നളന്ദയിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ മികച്ച അധ്യാപകരാണ്. എക്സാമിന് എല്ലാ സപ്പോർട്ടും ലഭിക്കാറുണ്ട്. അതാണ് എനിക്ക് എം കോമിന് ഫസ്റ്റ് റാങ്ക് കിട്ടാൻ കാരണം.
മികവിന്റെ അംഗീകാരമായി സർവകലാശാല റാങ്കുകൾ. M A M Com, B A History, Economics, English, B Com, B B A ഒന്നും രണ്ടും ഉൾപ്പെടെ ഇരുപത്തഞ്ചിലധികം റാങ്കുകൾ. ഉന്നത പഠനം ഉത്കൃഷ്ട സ്ഥാപനത്തിൽ. നളന്ദ കോളേജ്, ഏച്ചൂർ.
നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ.
ദേശീയ പണിമുടക്ക് കണ്ണൂർ ജില്ലയിൽ പൂർണ്ണം. പണിമുടക്ക് ഹർത്താലായി മാറി. രാജ്യവ്യാപകമായി തൊഴിലാളികളും ജീവനക്കാരും പണിമുടക്കിയത് കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ. ദേശീയ പണിമുടക്ക് കണ്ണൂരിൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ പ്രകടനവും പൊതുയോഗവും. മോദി സർക്കാർ തൊഴിൽ സുരക്ഷ ഇല്ലാതാക്കിയെന്ന് K K Ragesh M P. Narendra Modi പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് റീത്ത് വെക്കുന്ന പ്രധാനമന്ത്രിയായി മാറിയെന്ന് എം വി ജയരാജൻ. ഫുട്ബോൾ ഇതിഹാസം ഡീഗോ മറഡോണയ്ക്ക് ലോകത്തിന്റെ ആദരാഞ്ജലി. മറഡോണയെക്കുറിച്ചുള്ള ദീപ്തസ്മരണയിൽ കണ്ണൂരിലെ ഫുട്ബോൾ പ്രേമികളും ബ്ലൂ നൈൽ ഹോട്ടലും. മറഡോണ കണ്ണൂരിലെത്തിയത് രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബറിൽ. പടനായകൻ മുരിക്കൻചേരി കേളുനായനാർക്ക് പയ്യാമ്പലത്ത് സ്മാരകമന്ദിരമുയരുന്നു. സ്മാരകമന്ദിരം പടനായകന്റെ പയ്യാമ്പലത്തെ സ്മൃതി കുടീരം അവഗണന നേരിടുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ നിർമ്മാണം തുടങ്ങുമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി.
വാർത്തകൾ വിശദമായി. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ നടന്ന ദേശീയ പണിമുടക്ക് ജില്ലയിൽ പൂർണ്ണം. പണിമുടക്ക് ബന്ദായി മാറി. ബി എം എസ് ഒഴികെ പത്തോളം സംഘടനകൾ പണിമുടക്കിൽ പങ്കെടുത്തു.
ദേശീയ പണിമുടക്ക് കണ്ണൂർ ജില്ലയിൽ പൂർണ്ണമാണ്. K S R T C അടക്കമുള്ള പൊതുഗതാഗതം സ്തംഭിച്ചു. ട്രെയിനുകൾ സർവീസ് നടത്തി. കടകമ്പോളങ്ങളും സ്ഥാപനങ്ങളും ഓഫീസുകളും അടഞ്ഞുകിടന്നു. അതേസമയം സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറങ്ങി. അവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് ബി എം എസ് ഒഴികെയുള്ള പത്തോളം ട്രേഡ് യൂണിയനുകൾ ദേശീയ പണിമുടക്ക് നടത്തിയത്. പണിമുടക്കം കേരളത്തിൽ പൊതുവെ ഹർത്താലിന്റെ പ്രതീതിയാണ് ഉണ്ടാക്കിയത്.
അഖിലേന്ത്യാ പണിമുടക്ക് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ കണ്ണൂർ നഗരത്തിൽ പ്രകടനവും സമീപം പൊതുയോഗവും സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് റീത്ത് വെക്കുന്ന പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി മാറിയെന്ന് എം വി ജയരാജൻ കുറ്റപ്പെടുത്തി.
രാജ്യത്തെ കാർഷിക മേഖലയും പൊതുമേഖലയും കോർപ്പറേറ്റുകൾക്ക് അടിയറവ് വയ്ക്കുന്ന സമീപനമാണ് നരേന്ദ്രമോദി സർക്കാർ കൈക്കൊള്ളുന്നത്. പൊതുമേഖലാ സ്ഥാപനമായ ബി എസ് എൻ എല്ലിന് റീത്ത് വയ്ക്കുന്ന പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി മാറി. ജനവിരുദ്ധ, കർഷക തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ രാജ്യത്തെ ജനങ്ങൾ ശക്തമായി പ്രതികരിച്ചുവെന്ന് എം വി ജയരാജൻ പറഞ്ഞു.
കർഷക സംഘടനകളിൽ ബി ജെ പി അനുകൂല കർഷക നേതാവാണ് കർഷക ദ്രോഹ നിയമത്തിനെതിരായി ഞങ്ങൾക്ക് തെരുവിലിറങ്ങേണ്ടി വരും എന്ന് പ്രഖ്യാപിച്ചത്. ഉത്തരേന്ത്യയിലെ ചിലയിടങ്ങളിൽ ഈ കർഷക ദ്രോഹ നിയമത്തിനെതിരായ സമരത്തിൽ ബി ജെ പി അനുകൂല കൃഷിക്കാരും പങ്കെടുക്കുന്നു. ഇതൊരു രാഷ്ട്രീയ സമരമല്ല, ജനകീയ സമരമാണ്.
ജനകീയ സമരമായി ഈ സമരം മാറി എന്നതാണ് ഈ സമരത്തിന്റെ വിജയം. നോക്കൂ നിങ്ങൾ, പൊതുമേഖല മുഴുവൻ വിറ്റ് തുലക്കുകയല്ല. ബി എസ് എൻ എൽ റിലയൻസിന് വേണ്ടിയാണ് തകർക്കുന്നത്.
A I T U C ജില്ലാ general secretary C P Santhosh Kumar അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം സംസ്ഥാന president K K Ragesh M P, A I T U C സംസ്ഥാന vice president Pavan Balakrishnan, M Unnikrishnan, Kadan Balakrishnan, K Ashokan, Shafeeq, P Jayarajan തുടങ്ങിയവർ സംസാരിച്ചു.
രാജ്യത്തെ കാർഷിക മേഖലയെ തകർക്കുന്ന നയമാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ കാർഷിക ബില്ലെന്ന് കർഷക സംഘം സംസ്ഥാന president K K Ragesh M P. അഖിലേന്ത്യാ പണിമുടക്കിനോടനുബന്ധിച്ച് കണ്ണൂരിൽ നടന്ന പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൊഴിൽ നിയമങ്ങൾ പാടെ തകർത്ത് രാജ്യത്തെ തൊഴിൽ സുരക്ഷ നരേന്ദ്രമോദി സർക്കാർ ഇല്ലാതാക്കിയെന്നും K K Ragesh M P കുറ്റപ്പെടുത്തി.
അവകാശമുണ്ടായിരുന്നില്ല, ഇപ്പോ ഞങ്ങൾ വിൽക്കാനുള്ള അവകാശം നൽകിയിരിക്കുന്നു. പരമബദ്ധം. കർഷകർക്ക് കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ലേ നമ്മുടെ രാജ്യത്ത്? അതിനെന്തെങ്കിലും തടസ്സം ഉണ്ടായിരുന്നോ? തടസ്സം ഉണ്ടായിരുന്നു. ഏതാ തടസ്സം എന്നറിയോ? കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അവർ പറയുന്ന തടസ്സം രണ്ട് തടസ്സങ്ങളാണ്. ഒരു തടസ്സം നമ്മുടെ എഫ് സി ഐയുടെ തടസ്സം. രണ്ടാമത്തെ തടസ്സം വടക്കേ ഇന്ത്യയിൽ പ്രത്യേകിച്ച് കാണുന്ന മണ്ഡി സമിതികൾ എന്ന് പറയുന്ന കാർഷിക സമിതികളുടെ തടസ്സം. ഈ തടസ്സം കർഷകരുടെ തടസ്സമല്ല. കർഷകർക്ക് കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് വേണ്ടിയുള്ള തടസ്സമല്ല ഈ തടസ്സങ്ങൾ.
ദേശീയ പണിമുടക്ക് അധ്യാപക സർവീസ് സംഘടനാ സമിതിയുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. എൻ ജി ഒ സംസ്ഥാന vice president M V Sasidharan, K S T A സംസ്ഥാന secretary K K Prakashan, A Ratheeshan തുടങ്ങിയവർ നേതൃത്വം നൽകി. ദേശീയ പണിമുടക്കിൽ കണ്ണൂരിലെ മലയോര മേഖലയും നിശ്ചലം. പൊതുവാഹനങ്ങൾ നിരത്തിലിറങ്ങിയില്ല, കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. ഇരിട്ടി മേഖലയിൽ പണിമുടക്ക് സമാധാനപരമായിരുന്നു.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രഖ്യാപിച്ച ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്കം കണ്ണൂരിലെ മലയോര മേഖലയിലും പൂർണ്ണം. ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, ഓഫീസുകൾ തുടങ്ങിയവ അടഞ്ഞുകിടന്നു. ഹോട്ടലുകളും കടകമ്പോളങ്ങളും തുറന്നില്ല. K S R T C അടക്കമുള്ള ബസ്സുകൾ, ടാക്സി എന്നിവ സർവീസ് നടത്തിയില്ല. ചുരുക്കം ചില സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. അന്തർ സംസ്ഥാനങ്ങളിൽ നിന്നും ചരക്കുമായി എത്തിയ ലോറികൾ സംസ്ഥാന അതിർത്തിയായ കൂട്ടുപുഴ പാലത്തിനടുത്ത് നിർത്തിയിട്ടു.
മലയോര മേഖലയിൽ ഇരുപത്തിനാല് മണിക്കൂറായി നടത്തിവന്ന അഖിലേന്ത്യാ പണിമുടക്ക് സമാധാനപരമായിരുന്നു. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. ടാക്സി വാഹനങ്ങളൊന്നും നിരത്തിലിറങ്ങിയില്ല. ഇരിട്ടിയിൽ നിന്നും ഡോളമി മുണ്ടാനൂർ.
ദേശീയ പണിമുടക്കിനെ തുടർന്ന് ഹോട്ടലുകൾ അടഞ്ഞുകിടന്നപ്പോൾ കണ്ണൂർ നഗരത്തിലെത്തിയവർക്ക് ആശ്വാസമായി ജയിൽ ഭക്ഷണം. ജയിൽ കൗണ്ടറിൽ വെച്ചും പഴയ ബസ് സ്റ്റാൻഡിൽ നിർത്തിയിട്ട വാഹനത്തിൽ വെച്ചുമാണ് ഭക്ഷണം വിതരണം ചെയ്യുന്നത്.
അഖിലേന്ത്യാ പണിമുടക്ക് ജില്ലയിൽ പൂർണ്ണമായിരുന്നു. മിൽമ ബൂത്തുകൾ പോലും തുറന്നില്ല. എന്നാൽ അവിചാരിതമായി കണ്ണൂർ നഗരത്തിലെത്തിയവർക്ക് ജയിൽ ഭക്ഷണം തുണയായി. ചിക്കൻ ബിരിയാണി മുതൽ കുപ്പിവെള്ളം വരെ വിൽപ്പനയ്ക്കുണ്ടായിരുന്നു.
ആ ജനങ്ങൾക്ക് ജനങ്ങൾക്ക് വിശ്വാസവും കാര്യങ്ങളും ജയിലിനോടുണ്ട്. എല്ലാം പിന്നെ എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് എല്ലാ സാധനവും. ശരാശരി ഇവിടെ ഒരു ഇരുന്നൂറ്റമ്പത് ബിരിയാണി ഇവിടെ പോകും. വൈകിട്ട് കാൾടെക്സിൽ വേറെ വണ്ടിയുണ്ട്. ഇപ്പോൾ ഈ പിന്നെ കോവിഡ് കാലം തുടങ്ങിയതിന് ശേഷം രണ്ട് വണ്ടിയുണ്ട് കണ്ണൂർ. ഇത് ബന്ദായതുകൊണ്ട് മാത്രം ഇന്ന് ഒരു വണ്ടിയേ ഉള്ളൂ.
Vegetable biryani, chilli chicken, chicken kebab, chicken curry, vegetable curry, മുട്ടക്കറി തുടങ്ങിയവയാണ് വിഭവങ്ങൾ. ലഡു, ചിപ്സ്, വിവിധ തരം ചോക്ലേറ്റ് എന്നിവയും ജയിൽ വാഹനത്തിൽ ലഭ്യമാണ്. പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് മാത്രം ഉച്ചയ്ക്ക് ഇരുന്നൂറ്റൻപതോളം ബിരിയാണി വിൽക്കാറുണ്ട്. വൈകിട്ട് K S R T C bus stand പരിസരത്തും ജയിൽ ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്നുണ്ട്.
ഫുട്ബോൾ ഇതിഹാസം ഡീഗോ മറഡോണ വിടവാങ്ങിയതോടെ അദ്ദേഹത്തെ നേരിട്ട് കണ്ടതിലുള്ള ഓർമ്മകളിൽ മുഴുകുകയാണ് കണ്ണൂരിലെ ഫുട്ബോൾ പ്രേമികളും ബ്ലൂ നൈൽ ഹോട്ടൽ ഉടമ രവീന്ദ്രനും. ബോബി ചെമ്മണ്ണൂർ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബറിലാണ് മറഡോണ കണ്ണൂരിലെത്തിയത്. അന്ന് മറഡോണ താമസിച്ച മുറി മ്യൂസിയമാക്കാനൊരുങ്ങുകയാണ് രവീന്ദ്രൻ.
ദൈവത്തിൻ്റെ കയ്യുമായി ജനിച്ച് മാന്ത്രികതയുള്ള കാലുകൊണ്ട് ഒരു മൈതാനത്തിന് ചുറ്റും ലോകത്തെ മുഴുവൻ ഓടിച്ച, ഈ പന്തിനു പിറകെ ലോകത്തിൻ്റെ ആവേശത്തെ ഓടിച്ച മറഡോണ ഇനി ഓർമ്മയാണ്. പക്ഷേ മറഡോണയുടെ ഓർമ്മകൾ മറക്കാതെ സൂക്ഷിക്കുന്ന ഒരിടമുണ്ട് കണ്ണൂരിൽ. കണ്ണൂരിലെ ബ്ലൂ നൈൽ ഹോട്ടലിലെ മുന്നൂറ്റി ഒൻപതാം നമ്പർ മുറി. ഒരുപക്ഷെ ഒരു മരണവീടിൻ്റെ മൂകതയുണ്ട് ആ മുറിക്കിന്ന്. ബ്ലൂ നൈലിൻ്റെ ഉടമ ശ്രീ രവിയേട്ടനാണ് ഇപ്പോൾ പ്രൈം ട്വൻറ്റി വണ്ണിൻ്റെ കൂടെ ചേരുന്നത്. രവിയേട്ട, ഇന്നലെ മറഡോണയുടെ ഒരു വാർത്ത, മരണവാർത്ത കേൾക്കുന്ന സമയത്ത് ആദ്യം തോന്നിയതെന്തായിരുന്നു?
മരണവാർത്ത ന്യൂസിലാണ് ഞാൻ കേട്ടത്. അപ്പോൾ ന്യൂസ് കേട്ട ഉടൻ തന്നെ എനിക്കത് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. ഞാനാകെ വളരെയധികം വിഷമത്തോടു കൂടിയാണ് പിന്നെ ഒരു ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാനത് ഉൾക്കൊള്ളുന്നത്, എല്ലാ ന്യൂസും വന്നപ്പോൾ. വളരെയധികം വിഷമമുണ്ട്. ആ അത് ഒരിക്കലും എൻ്റെ മനസ്സിൽ നിന്ന് ആ മറഡോണ മരിച്ചതായിട്ട് എനിക്കിപ്പോൾ എൻ്റെ മനസ്സിൽ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു വിഷമത്തിൽ ഞാനുള്ളത്.
ഈ മറഡോണയുമായി ബന്ധപ്പെട്ട് ഒരു റൂം എന്ന് പറയുമ്പോൾ മറഡോണ തന്നെ ഒരു വികാരമാണ്. അത് ഇപ്പോൾ അദ്ദേഹം താമസിച്ച ഈ മുറിയും ഒരു വികാരമായി മാറുകയാണ്. അത്തരത്തിൽ ഇതിനുള്ള ആവശ്യക്കാരുടെ ഒരു എണ്ണം എങ്ങനെയാണ്? അത്തരത്തിലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്?
ഈ മറഡോണേൻ്റെ റൂമിന് അന്വേഷിച്ച്, ഈ മറഡോണ വന്ന് പോയതിന് ശേഷം മറഡോണ സൂട്ട് എന്നുള്ളതിന് റൂമിന് അന്വേഷിച്ചിട്ട് ആൾ വരുന്നുണ്ട്. അപ്പോൾ റൂമിന് അന്വേഷിച്ച് വരുന്ന ഒരു മാസം ഒരു മൂന്ന് നാല് റൂം എങ്ങനെ ഒരു മന്ത്ലി ഒരു മാസം ഇവിടുന്ന് പോകും റൂം. അപ്പോൾ അങ്ങനെ റൂം അന്വേഷിച്ച് വേറെ പബ്ലിക് വേറെ ആർക്കും കൊടുക്കില്ല. എന്ന് വെച്ചാൽ മറഡോണയെ ആരാധിക്കുന്ന ആൾക്ക് മാത്രമേ ഞങ്ങൾ റൂം കൊടുക്കുള്ളൂ. കാരണം അതിനകത്ത് ഒരുപാട് സാധനങ്ങളുണ്ട്, അത് നഷ്ടപ്പെട്ടു പോകുന്നതുകൊണ്ട് ഈ മറഡോണനെ ആരാധിക്കുന്ന ആൾക്ക് റൂം കൊടുത്താൽ അതിനകത്ത് സാധനം നശിപ്പിച്ച് വെക്കില്ല, അയാളുടെ ആ പ്രിയം കൊണ്ട് അങ്ങനെയുള്ള ആൾക്കേ കൊടുക്കുള്ളൂ. ഇപ്പോഴും ഞങ്ങളിതൊരു മറഡോണ മ്യൂസിയം ആക്കിയിട്ട് ഒരു പത്ത് രാവിലെ പത്ത് ഈ ആൾ താമസിക്കാനും കൊടുക്കും. താമസിക്കാൻ കൊടുക്കാത്ത ആൾക്ക് ഇത് കാണിച്ചു വേണം, മറഡോണേൻ്റെ റൂം കാണണമെന്ന് വരുന്നതൊക്കെ കാണിച്ചു കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഫുട്ബോൾ ലോകത്ത് പെലെ പറഞ്ഞതുപോലെ ഇനിയും ആകാശങ്ങളിൽ മറഡോണയ്ക്കൊപ്പം പന്ത് തട്ടാൻ ഒരുപാട് പേർ ആഗ്രഹിക്കുന്നുണ്ടാവും. ഒപ്പം ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ഈ പന്ത് പോലെ മറഡോണയെ നെഞ്ചോട് ചേർക്കുന്ന ഒരുപാട് ആരാധകരും.
പടനായകൻ മുരിക്കൻചേരി കേളുനായനാർക്ക് പയ്യാമ്പലത്ത് സ്മാരക മന്ദിരം നിർമ്മിക്കുന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ നിർദ്ദേശപ്രകാരം ഒരു കോടി രൂപ ചെലവഴിച്ചാണ് കേളുനായനാരുടെ സ്മൃതി കുടീരത്തിൽ ഉചിതമായ സ്മാരകം നിർമ്മിക്കുന്നത്.
പടനായകൻ മുരിക്കൻ ചേരിക്കേളു നായനാർക്ക് സ്മാരകമന്ദിരം നിർമ്മിക്കുന്നതിനു മുമ്പായി പയ്യമ്പലത്തെ സ്മൃതികുടീരവും പരിസരവും ശുചീകരിക്കുന്ന പ്രവൃത്തിയാണ് നടന്നത്. പുരാവസ്തു വകുപ്പാണ് സ്മാരകമന്ദിരം നിർമ്മിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ ഡി പി ആർ സമർപ്പിച്ച് ഒരു മാസം കൊണ്ട് നിർമ്മാണം ആരംഭിക്കുമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു.
പയ്യാമ്പലം കടപ്പുറത്ത് നിൽക്കുന്ന ഒരു പ്രദേശം. ഇന്നലെ ഞാൻ ചെന്നപ്പോൾ പയ്യാമ്പലം ആ സ്മൃതി മണ്ഡപങ്ങളും കടലുമൊക്കെ കാണുന്നതാണ്. അവിടെയാണ് ഈ കേളു എന്ന് പറയുന്ന ചരിത്രപുരുഷനെ അടക്കം ചെയ്തിട്ടുള്ളത്. അത് ഞങ്ങളുടെ പുരാവസ്തു വകുപ്പ് അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കണ്ട് പരിശോധിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് പ്രകടനപത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് നിർദ്ദേശിച്ച് അവിടെ അതിനാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ബഡ്ജറ്റിൽ ഒരു കോടി രൂപ അതിന് നീക്കി വെച്ചിട്ടുണ്ട്.
വയനാട് പഴശ്ശിരാജ കുടീരം മാതൃകയിലുള്ള മന്ദിരമാണ് നിർമ്മിക്കുക. മുരിക്കൻ ചേരിക്കേളു അന്ത്യവിശ്രമം കൊള്ളുന്ന പയ്യാമ്പലത്തെ സ്മൃതികുടീരം കാടുമൂടിയും ഇടിഞ്ഞും നാശോന്മുഖമായിരിക്കുകയാണ്. അദ്ദേഹം ഉപയോഗിച്ച വാളും ഇവിടെ അടക്കം ചെയ്തിട്ടുണ്ടെന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്.
മുരിക്കഞ്ചേരി കേളു ചരിത്ര പുരുഷനാണ്. ഉത്തര കേരളത്തിൽ ജനമനസ്സുകളിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു വീരനായകൻ. കോരത്തരിയുടെ സർവസൈന്യാധിപനായി പ്രവർത്തിച്ച ചരിത്രത്തിൻ്റെ രേഖകളിൽ ഇന്നും ജ്വലിച്ചു നിൽക്കുന്ന വ്യക്തിത്വം. അദ്ദേഹത്തിൻ്റെ ധീരോദാത്തമായ കർമ്മനിരതമായ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തുന്ന പാട്ടുകളും ലേഖനങ്ങളും ഉണ്ട്. ചിറക്കലിൻ്റെ അധിപതിയായിരുന്നു, അടവും തടവും പഠിച്ച പോരാളി, മാടായി കോട്ടയുടെ ചുമതല കേളുവിനായിരുന്നു.
മാടായിയായിരുന്നു കേളുവിന്റെ ആസ്ഥാനം. മാടായിപ്പാറയിലെ കോട്ടകളെല്ലാം ഇദ്ദേഹത്തിന്റെ അധീനതയിലായിരുന്നു എന്നാണ് ചരിത്രം. പതിനാറാം നൂറ്റാണ്ടിൽ കോലത്തിരി രാജാവിന്റെ പടനായകനായിരുന്ന മുരിക്കൻ ചേരിക്കേളു പോർച്ചുഗീസുകാർക്കെതിരെ പൊരുതിയ പടനായകനാണ്. കോലത്തിരി രാജാവുമായി തെറ്റിയ കേളു പിന്നീട് അറക്കൽ രാജകുടുംബവുമായി ചേർന്ന് പടനയിച്ചതായി പറയപ്പെടുന്നു. പോർച്ചുഗീസുമായുള്ള ഏറ്റുമുട്ടലിൽ കേളു കൊല്ലപ്പെട്ടുവെന്നാണ് ചരിത്രം പറയുന്നത്.
ഇടവേള. ഇടവേളയ്ക്ക് മുമ്പായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ദേശീയ പണിമുടക്ക് കണ്ണൂർ ജില്ലയിൽ പൂർണ്ണം. പണിമുടക്ക് ഹർത്താലായി മാറി. രാജ്യവ്യാപകമായി തൊഴിലാളികളും ജീവനക്കാരും പണിമുടക്കിയത് കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ.
ദേശീയ പണിമുടക്ക് കണ്ണൂരിൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ പ്രകടനവും പൊതുയോഗവും. മോദി സർക്കാർ തൊഴിൽ സുരക്ഷ ഇല്ലാതാക്കിയെന്ന് K K Ragesh M P. Narendra Modi പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് റീത്ത് വെക്കുന്ന പ്രധാനമന്ത്രിയായി മാറിയെന്ന് എം വി ജയരാജൻ. ഫുട്ബോൾ ഇതിഹാസം ഡീഗോ മറഡോണയ്ക്ക് ലോകത്തിന്റെ ആദരാഞ്ജലി. മറഡോണയെക്കുറിച്ചുള്ള ദീപ്തസ്മരണയിൽ കണ്ണൂരിലെ ഫുട്ബോൾ പ്രേമികളും ബ്ലൂ നൈൽ ഹോട്ടലും. മറഡോണ കണ്ണൂരിലെത്തിയത് രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബറിൽ. പടനായകൻ മുരിക്കൻചേരി കേളുനായനാർക്ക് പയ്യാമ്പലത്ത് സ്മാരകമന്ദിരമുയരുന്നു. സ്മാരകമന്ദിരം പടനായകന്റെ പയ്യാമ്പലത്തെ സ്മൃതി കുടീരം അവഗണന നേരിടുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ നിർമ്മാണം തുടങ്ങുമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി.
അച്ഛാ, ഞാൻ ഇറങ്ങുന്നേ.
ആ, ഹാൾ ടിക്കറ്റൊക്കെ എടുത്തില്ലേ?
ആ, എടുത്തിനച്ഛാ.
മോളെ, മാസ്ക് എടുത്തില്ലല്ലോ. പരീക്ഷാ ടെൻഷനില് നീ അതങ്ങ് മറന്നു അല്ലേ?
ഇല്ലമ്മേ, കോളേജിൽ നിന്ന് നല്ലോണം ക്ലാസ് കിട്ടി. പോരാത്തതിന് ഓൺലൈൻ ക്ലാസ്സും. നളന്ദയിൽ പഠിക്കുന്ന എനിക്ക് എന്തിനാ ടെൻഷൻ?
ശരിയാ.
രക്ഷിതാവായ ഞങ്ങളെക്കാൾ ശ്രദ്ധയും കരുതലും അവർക്കല്ലേ?
ഇപ്രാവശ്യവും എം കോമിനും എം എക്കും റാങ്ക് മുഴുവൻ നളന്ദയിലല്ലേ?
പിന്നല്ലാതെ, ഞാൻ ഫുള്ളി കോൺഫിഡന്റാ.
നളന്ദയിലെ മികച്ച ക്ലാസുകളും സമയബന്ധിതമായ പരീക്ഷാ പരിശീലനവുമാണ് എനിക്ക് ഒന്നാം റാങ്ക് നേടിത്തന്നത്.
നളന്ദയിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ മികച്ച അധ്യാപകരാണ്. എക്സാമിന് എല്ലാ സപ്പോർട്ടും ലഭിക്കാറുണ്ട്. അതാണ് എനിക്ക് എം കോമിന് ഫസ്റ്റ് റാങ്ക് കിട്ടാൻ കാരണം.
മികവിന്റെ അംഗീകാരമായി സർവകലാശാല റാങ്കുകൾ M A M Com, B A History, Economics, English, B Com, B B A ഒന്നും രണ്ടും ഉൾപ്പെടെ ഇരുപത്തഞ്ചിലധികം റാങ്കുകൾ. ഉന്നത പഠനം ഉത്കൃഷ്ട സ്ഥാപനത്തിൽ. നളന്ദ കോളേജ്, ഏച്ചൂർ.
സ്വപ്നഭവനത്തിന്റെ അകത്തളങ്ങൾ സുന്ദരമാക്കാൻ മികച്ച ക്വാളിറ്റി ഫർണിച്ചറുകളുടെ വിപുലമായ ശേഖരവുമായി ഷീന ഫർണിച്ചർ. ഷീന ഫർണിച്ചർ, മേലെ ചൊവ്വ, മട്ടന്നൂർ road, Kannur. Phone nine eight nine five double eight six nine two seven.
ആരോഗ്യത്തിന്റെ വേദമാണ് ആയുർവേദം. ആയുർവേദ സിദ്ധാന്തത്തെ മുൻനിർത്തി ആയുർവേദ ചികിത്സാ രംഗത്ത് ഉത്തര കേരളത്തിലെ തിളങ്ങുന്ന നക്ഷത്രമായി ആപ്തശ്രീ ആയുർവേദിക് ഹോസ്പിറ്റൽ. ആയുർവേദ ചികിത്സാ രീതികളായ പഞ്ചകർമ്മ, ഉഴിച്ചിൽ, പിഴിച്ചിൽ, ഇലക്കിഴി, പൊടിക്കിഴി, ശിരോധാര, ശിരോവസ്തി മുതലായവ വളരെയധികം പ്രാധാന്യത്തോടും ആധികാരികതയോടും കൂടി ചെയ്തു വരുന്നു.
Apthasree Ayurvedic Hospital, Kannothumchal, Kannur six. Phone nine two zero seven five three double three double nine. Think Ayurveda, think Apthasree.
നിങ്ങളിൽ പലരും M B A, B Tech പോലുള്ള പല കോഴ്സുകളും കഴിഞ്ഞവരാണ്. എന്നിട്ടും ഭൂരിഭാഗം പേർക്കും ജോലി ലഭിച്ചില്ല. That means you are not on the right path. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു Surya Vimalkumar.
B Tech, M Tech, M B A ഇതൊന്നും മോശമാണെന്ന് പറയാനല്ല ഞാൻ വന്നത്. ഒരു സ്ത്രീ എന്ന നിലയിൽ എൻ്റെ ജീവിത വിജയത്തിൽ ഇതിനൊന്നും വലിയ പങ്കുണ്ടായിരുന്നില്ല. സർട്ടിഫിക്കറ്റുകൾ ഓരോന്നായി കൈകളിലെത്തിയപ്പോൾ ഞാനും അഹങ്കരിച്ചിട്ടുണ്ട് ഒരുപാട്. ഒരു ജോലിക്കായി പല വാതിലുകൾ മുട്ടിമടുത്തപ്പോൾ മാത്രമാണ് നഷ്ടപ്പെട്ടു പോയ, അല്ല, നഷ്ടപ്പെടുത്തിയ വർഷങ്ങളെക്കുറിച്ച് ഞാൻ ഓർത്തത്. അപ്പോൾ മാത്രമാണ് ഫാഷൻ ഡിസൈനിങ്ങിന്റെ സാധ്യതകളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. തുടർന്നുള്ള എൻ്റെ അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഞാൻ ജി ഐ ടി ഡിയിൽ എത്തിച്ചേർന്നത്. തുച്ഛമായ ഫീസ് നൽകി ഞാൻ സ്വന്തമാക്കിയ ജി ഐ ടി ഡിയുടെ സർട്ടിഫിക്കറ്റ്സ് ആണ് എൻ്റെ ജീവിത വിജയത്തിന്റെ അടിത്തറയായി മാറിയതെന്ന് ഓർക്കുമ്പോൾ തന്നെ അഭിമാനം വാനോളമാണ്. ജി ഐ ടി ഡി, എൻ്റെ അഭിമാനം, എൻ്റെ മേൽവിലാസം.
ജി ഐ ടി ഡി തൊഴിൽ പരിശീലനത്തിലൂടെ സ്ത്രീ ശാക്തീകരണം.
Nalanda college, Echur.
Apthasree Ayurvedic Hospital, Kannothumchal, Kannur six. Phone nine two zero seven five three double three double nine.
G I T D ഇപ്പോൾ നിങ്ങളുടെ ടൗണിലും. Sheena furniture, Melichovva, Mattannur road, Kannur. Phone nine eight nine five double eight six nine two seven.
വാർത്തകൾ തുടരുന്നു. മട്ടന്നൂർ റോഡ് നവീകരണത്തിന്റെ ഭാഗമായി ഗതാഗതക്കുരുക്ക് പതിവാകുന്നു. കണ്ണൂർ വിമാനത്താവളം വന്നതിന്റെ ഭാഗമായാണ് റോഡിന്റെ വീതി കൂട്ടൽ നടക്കുന്നത്. റോഡ് നവീകരണ പ്രവൃത്തി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്ന് യാത്രക്കാരും വ്യാപാരികളും ആവശ്യപ്പെടുന്നു. കണ്ണൂർ മട്ടന്നൂരിൽ ഇന്റർനാഷണൽ എയർപോർട്ട് വന്നതിന്റെ ഭാഗമായാണ് റോഡുകളുടെ നവീകരണവും വീതി കൂട്ടലും നടക്കുന്നത്. എന്നാൽ ഇത് മട്ടന്നൂരിൽ വലിയ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്നതിന് കാരണമായിരിക്കുകയാണ്. കൂടാതെ റോഡ് പണിക്കിടയിൽ പൈപ്പ് ലൈൻ പൊട്ടുന്നതും പതിവാണ്. റോഡിൽ വെള്ളവും ചളിയും കെട്ടിക്കിടന്ന് ഗതാഗതം തടസ്സപ്പെടുന്നതും പതിവാണ്. ചളിയിൽ വഴുതി ഇരുചക്രവാഹനങ്ങൾ വീഴുന്നതും സ്ഥിരം കാഴ്ചയാണ്.
അധികാരികൾ ഇത് കണ്ണു തുറക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. വളരെ ബുദ്ധിമുട്ടായിക്കൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഏത് സമയത്തും വീഴുന്ന അവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇത് ശരിയാക്കി പഴയ രൂപത്തിലാക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
പിന്നെ എയർപോർട്ടിൻ്റെ റോഡായത്, മെയിൻ റോഡായത്. അപ്പോൾ എയർപോർട്ട് വരുന്നതിന് മുന്നേ റോഡാണ് വേണ്ടത്, റോഡില്ല. അപ്പോൾ നമ്മളെപ്പോലത്തെ വണ്ടിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. രാവിലെ ഇന്നലെ മിഞ്ഞാന്ന് മുതൽ ഫുള്ള് ബൈക്കുകാർ വീഴൽ, പിന്നെ ബ്ലോക്ക്. ഇപ്പം കാണുന്നില്ല നിങ്ങൾ റോഡിൻ്റെ അവസ്ഥയാണിത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ ഈ റോഡ് ഒന്ന് ക്ലിയർ ആയെങ്കിൽ നമ്മൾ വണ്ടിക്കാർക്ക് ഏറ്റവും നല്ല അഭിപ്രായമാണ്.
എയർപോർട്ട് റോഡായതുകൊണ്ടുതന്നെ റോഡിന്റെ പ്രവൃത്തി പെട്ടെന്ന് തീർക്കണമെന്നാണ് പൊതുവെയുള്ള ആവശ്യം. ഇല്ലെങ്കിൽ റോഡ് വികസനം ഗതാഗതത്തിന് വലിയ തടസ്സം സൃഷ്ടിച്ചേക്കും. കോവിഡ് മഹാമാരി എല്ലാ മേഖലയിലും പ്രതിസന്ധി തീർത്തപ്പോൾ ഉപജീവനത്തിനായി പലരും നെട്ടോട്ടമോടുന്നു. ചിലർ ജോലി നഷ്ടപ്പെട്ടപ്പോൾ മധുരനാരങ്ങ വിറ്റ് ഉപജീവനത്തിനുള്ള വഴി തേടുകയാണ്. എന്നാൽ അത്ര മധുരമുള്ളതല്ല ഇവരുടെ ജീവിതം.
കണ്ണൂർ സ്റ്റേഡിയം കോർണർ റോഡരികിലെ കാഴ്ചയാണിത്. കോവിഡ് വ്യാപനം മൂലം ജോലികളില്ലാതായതോടെ മധുരനാരങ്ങ വിൽപ്പനയ്ക്കെത്തിയവരാണിവർ. പന്തൽ നിർമ്മാണം, ഡ്രൈവർ ജോലി, പ്രവാസ ജീവിതം അങ്ങനെ എല്ലാറ്റിനെയും കൊറോണ തകർത്തെറിഞ്ഞപ്പോൾ ചിലർ ജീവിതത്തിന്റെ വളയം ഒന്ന് മാറ്റിപ്പിടിച്ചു. മഹാരാഷ്ട്രയിലെ അമരാവതിയിൽ നിന്നാണ് കണ്ണൂരിൽ മധുരനാരങ്ങ എത്തുന്നത്. കച്ചവടം മോശമില്ല. പക്ഷേ അത്ര മധുരമുള്ളതല്ല ഇവരുടെ ജീവിതം.
കൊറോണ പോവാത്തതുകൊണ്ട് ഇങ്ങനത്തെ അവസ്ഥയിലായി. കൊറോണ ഇല്ലാതെ ഇപ്പോൾ ഇപ്പോൾ വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ജീവിതം മുന്നോട്ട് പോവാ, തട്ടിയും മുട്ടിയും പോവാ. അല്ലാണ്ട് വലിയൊരു ലാഭവും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ തന്നെ ഇപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ വണ്ടി വെക്കാൻ വിടാത്തൊരു പ്രശ്നമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പോലീസ് സർവൻ്റ് ഇടങ്ങാറാക്കൂ.
യുവാക്കൾ മാത്രമല്ല, പ്ലസ് ടു പഠനം കഴിഞ്ഞ് തുടർ പഠനത്തിന് കാത്തുനിൽക്കുന്നവരുമുണ്ട് നാരങ്ങ വിൽപ്പന സംഘത്തിൽ.
ക്ലാസ് കഴിഞ്ഞാ?
ആ, ക്ലാസ് കഴിഞ്ഞു.
ഏതേലും എത്ര വരെ പഠിച്ചത്?
ആ, plus two plus two plus ഈ കൊറോണന്റെ സീനായതുകൊണ്ട് വേറെ ഇല്ലല്ലോ ഇപ്പോൾ കോളേജൊന്നും അങ്ങനെ ഇല്ല.
plus two
അതിന്റെ സീനാണ്. ഞങ്ങൾക്ക് ജനുവരി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അത് നോക്കണം ഇനി. മൈസൂർ നാഗ്പൂർ നാരങ്ങ, Mysore R M C market.
Amaravati എന്നല്ലേ?
ആ, അമരാ അല്ല, അമരാവതിയും വരുന്നുണ്ട്, നാഗ്പൂറും വരുന്നുണ്ട്, അങ്ങനെ പല ഐറ്റവും.
വൈകുന്നേരങ്ങളിലാണ് മധുരനാരങ്ങ കച്ചവടം കൂടുതലായി നടക്കുന്നത്. രണ്ടര കിലോവിന് നൂറ് രൂപയാണ് വില. നാരങ്ങയ്ക്ക് പുറമെ ആപ്പിളും പേരക്കയും ഇവർ വിൽക്കുന്നുണ്ട്.
അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് കേരളത്തിന്റെ വികസന പദ്ധതികളെ തകർക്കാനുള്ള കേന്ദ്ര നീക്കത്തിനെതിരെ സി പി എം ബഹുജന കൂട്ടായ്മ സംഘടിപ്പിച്ചു. കണ്ണൂരിൽ നടന്ന ബഹുജന കൂട്ടായ്മ സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. വികസനത്തെ സംരക്ഷിക്കുക, കേരളത്തെ രക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി നടന്ന കൂട്ടായ്മയിൽ ജനതാദൾ നേതാവ് രാജേഷ് പ്രേം അധ്യക്ഷത വഹിച്ചു. ജില്ലയിൽ എൺപത്തി ആറ് കേന്ദ്രങ്ങളിൽ എൽ ഡി എഫ് ബഹുജന കൂട്ടായ്മ സംഘടിപ്പിച്ചു.
ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് നാല് വർഷത്തെ ഓഡിറ്റ് സി എ ജി നടത്തിയിട്ടുണ്ട്. അതിലൊന്നും അവർക്ക് കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചതൊന്നും ആക്ഷേപമില്ലല്ലോ. റവന്യൂ വരുമാനം നമുക്ക് കുറഞ്ഞ സംസ്ഥാനമായതുകൊണ്ടാണ് വായ്പ വാങ്ങി വികസനം നടത്തുന്നത്.
യു ഡി എഫ് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി K C Muhammad Faisal master Kanhirode വില്ലേജിൽ പര്യടനം തുടരുന്നു. Munderi government higher secondary school പരിസരത്ത് നടന്ന പര്യടനത്തിൽ യു ഡി എഫ് വാർഡ് സ്ഥാനാർത്ഥികളായ കെ ബിന്ദു, വി കെ സനേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. അവസാനമായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ദേശീയ പണിമുടക്ക് കണ്ണൂർ ജില്ലയിൽ പൂർണ്ണം. പണിമുടക്ക് ഹർത്താലായി മാറി. രാജ്യവ്യാപകമായി തൊഴിലാളികളും ജീവനക്കാരും പണിമുടക്കിയത് കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ. ദേശീയ പണിമുടക്ക് കണ്ണൂരിൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ പ്രകടനവും പൊതുയോഗവും. മോദി സർക്കാർ തൊഴിൽ സുരക്ഷ ഇല്ലാതാക്കിയെന്ന് K K Ragesh M P. Narendra Modi പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് റീത്ത് വെക്കുന്ന പ്രധാനമന്ത്രിയായി മാറിയെന്ന് എം വി ജയരാജൻ. ഫുട്ബോൾ ഇതിഹാസം ഡീഗോ മറഡോണയ്ക്ക് ലോകത്തിന്റെ ആദരാഞ്ജലി. മറഡോണയെക്കുറിച്ചുള്ള ദീപ്തസ്മരണയിൽ കണ്ണൂരിലെ ഫുട്ബോൾ പ്രേമികളും ബ്ലൂ നൈൽ ഹോട്ടലും. മറഡോണ കണ്ണൂരിലെത്തിയത് രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബറിൽ. പടനായകൻ മുരിക്കൻചേരി കേളുനായനാർക്ക് പയ്യാമ്പലത്ത് സ്മാരകമന്ദിരമുയരുന്നു. സ്മാരകമന്ദിരം പടനായകന്റെ പയ്യാമ്പലത്തെ സ്മൃതി കുടീരം അവഗണന നേരിടുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ നിർമ്മാണം തുടങ്ങുമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. ശുഭരാത്രി.
അച്ഛാ, ഞാൻ ഇറങ്ങുന്നേ.
ആ, ഹാൾ ടിക്കറ്റൊക്കെ എടുത്തില്ലേ?
ആ, എടുത്തിനച്ഛാ.
മോളെ, മാസ്ക് എടുത്തില്ലല്ലോ. പരീക്ഷാ ടെൻഷനില് നീ അതങ്ങ് മറന്നു അല്ലേ?
ഇല്ലമ്മേ, കോളേജിൽ നിന്ന് നല്ലോണം ക്ലാസ് കിട്ടി. പോരാത്തതിന് ഓൺലൈൻ ക്ലാസ്സും. നളന്ദയിൽ പഠിക്കുന്ന എനിക്ക് എന്തിനാ ടെൻഷൻ?
ശരിയാ.
രക്ഷിതാവായ ഞങ്ങളെക്കാൾ ശ്രദ്ധയും കരുതലും അവർക്കല്ലേ?
ഇപ്രാവശ്യവും എം കോമിനും എം എക്കും റാങ്ക് മുഴുവൻ നളന്ദയിലല്ലേ?
പിന്നല്ലാതെ, ഞാൻ ഫുള്ളി കോൺഫിഡന്റാ.
നളന്ദയിലെ മികച്ച ക്ലാസുകളും സമയബന്ധിതമായ പരീക്ഷാ പരിശീലനവുമാണ് എനിക്ക് ഒന്നാം റാങ്ക് നേടിത്തന്നത്.
നളന്ദയിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ മികച്ച അധ്യാപകരാണ്. എക്സാമിന് എല്ലാ സപ്പോർട്ടും ലഭിക്കാറുണ്ട്. അതാണ് എനിക്ക് എം കോമിന് ഫസ്റ്റ് റാങ്ക് കിട്ടാൻ കാരണം.
മികവിന്റെ അംഗീകാരമായി സർവകലാശാല റാങ്കുകൾ M A M Com, B A History, Economics, English, B Com, B B A ഒന്നും രണ്ടും ഉൾപ്പെടെ ഇരുപത്തഞ്ചിലധികം റാങ്കുകൾ. ഉന്നത പഠനം ഉത്കൃഷ്ട സ്ഥാപനത്തിൽ. നളന്ദ കോളേജ്, ഏച്ചൂർ.
സ്വപ്നഭവനത്തിന്റെ അകത്തളങ്ങൾ സുന്ദരമാക്കാൻ മികച്ച ക്വാളിറ്റി ഫർണിച്ചറുകളുടെ വിപുലമായ ശേഖരവുമായി ഷീന ഫർണിച്ചർ.
Sheena furniture, Melechovva, Mattannur road, Kannur. Phone nine eight nine five double eight six nine two seven.
നിങ്ങളിൽ പലരും M B A, B Tech പോലുള്ള പല കോഴ്സുകളും കഴിഞ്ഞവരാണ്. എന്നിട്ടും ഭൂരിഭാഗം പേർക്കും ജോലി ലഭിച്ചില്ല. That means you are not on the right path. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു Surya Vimalkumar.
B Tech, M Tech, M B A ഇതൊന്നും മോശമാണെന്ന് പറയാനല്ല ഞാൻ വന്നത്. ഒരു സ്ത്രീ എന്ന നിലയിൽ എൻ്റെ ജീവിത വിജയത്തിൽ ഇതിനൊന്നും വലിയ പങ്കുണ്ടായിരുന്നില്ല. സർട്ടിഫിക്കറ്റുകൾ ഓരോന്നായി കൈകളിലെത്തിയപ്പോൾ ഞാനും അഹങ്കരിച്ചിട്ടുണ്ട് ഒരുപാട്. ഒരു ജോലിക്കായി പല വാതിലുകൾ മുട്ടിമടുത്തപ്പോൾ മാത്രമാണ് നഷ്ടപ്പെട്ടു പോയ, അല്ല, നഷ്ടപ്പെടുത്തിയ വർഷങ്ങളെക്കുറിച്ച് ഞാൻ ഓർത്തത്. അപ്പോൾ മാത്രമാണ് ഫാഷൻ ഡിസൈനിങ്ങിന്റെ സാധ്യതകളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. തുടർന്നുള്ള എൻ്റെ അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഞാൻ ജി ഐ ടി ഡിയിൽ എത്തിച്ചേരുന്നത്. തുച്ഛമായ ഫീസ് നൽകി ഞാൻ സ്വന്തമാക്കിയ ജി ഐ ടി ഡിയുടെ സർട്ടിഫിക്കറ്റ്സ് ആണ് എൻ്റെ ജീവിത വിജയത്തിന്റെ അടിത്തറയായി മാറിയതെന്ന് ഓർക്കുമ്പോൾ തന്നെ അഭിമാനം വാനോളമാണ്. ജി ഐ ടി ഡി, എൻ്റെ അഭിമാനം, എൻ്റെ മേൽവിലാസം.
ജി ഐ ടി ഡി തൊഴിൽ പരിശീലനത്തിലൂടെ സ്ത്രീ ശാക്തീകരണം.